ഇടുക്കി ഈട്ടിത്തോപ്പിൽ കാർ കൊക്കയിലേക്ക് മറിഞ്ഞ ഒരാൾ മരിച്ചു. കാറ്റാടിക്കവല പ്ലാമൂട്ടിൽ മേരി എബ്രഹാമാണ് മരിച്ചത്. 4 പേർക്ക് പരിക്കേറ്റു. രാഹുൽ വിജയനോട് ഇപ്പോൾ വിശദാംശങ്ങളുമായി. രാഹുൽ, എപ്പോഴായിരുന്നു അപകടം?
ഇന്നലെ രാത്രി 12 മണിയോടെയാണ് ഈ കാർ അപകടം ഉണ്ടാകുന്നത്. ഇറക്കമിറങ്ങുന്നതിനിടെ 100 മീറ്ററിലധികം താഴ്ചയിലേക്ക് വാഹനം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മേരി എബ്രഹാം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയും ചെയ്തു. 4 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഒരാളുടെ നില കൂടി ഗുരുതരമാണ്. ഈ മേരിയുടെ മകൻ ഷിൻഡോയുടെ നിലയാണ് ഗുരുതരം. ഇദ്ദേഹമായിരുന്നു കാർ ഓടിച്ചിരുന്നത്. ബാക്കി 3 പേർക്കും പരിക്ക് സാരമുള്ളതല്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഗുരുതരമായി പരിക്കേറ്റ ഷിൻഡോയെ പാലാ മാർസ്ലീവ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.